രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണോ വെക്കണ്ടേ? ഒരു പരാതി കൂടെ വന്നിരിക്കുകയാണ്. അത് അതിഗുരുതരമായ പരാതിയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ആ പരാതിയുടെ ക്ലാരിഫിക്കേഷൻ നിയമപരമായ കാര്യത്തിന് പിന്നെ സംസ്ഥാന പോലീസ് മേധാവിക്ക് അത് കൊടുത്തു കഴിഞ്ഞു.
അതായത് KPCC അധ്യക്ഷൻ പറയുന്നു, ഒരു ഉചിതമായ സമയം എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ഇനി ലീഗലി ലീഗലി അത് പിന്നെ പാർട്ടി പ്രസിഡന്റ് പറയും.
ഇനി ഏതാണ് ഉചിതമായ സമയം?
ലീഗലി അതിന്റെ തുടർ നടപടികൾ എന്താണെന്ന് നോക്കി പാർട്ടി നിലപാടെടുക്കേണ്ടി വരികയാണെങ്കിൽ പാർട്ടി നിലപാടെടുക്കും. ഇനി ഒരു ചോദ്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു ചോദ്യം, CPM സമാനമായ സാഹചര്യങ്ങൾ എന്താണ് കേരളത്തിൽ ചെയ്തത്? രണ്ടാമത്തെ ചോദ്യം, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗം, മുൻ MLA, മുൻ ഏരിയ സെക്രട്ടറി, DYFIയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ശബരിമല പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്തിൽ നടന്ന കേട്ടുകേൾവിയില്ലാത്തൊരു കൊള്ളക്ക് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ ഇന്ന് ജയിലിലാണ്. ആ ജയിലിലുള്ള നേതാവിനെ സംബന്ധിച്ചൊരു നടപടിയെ സംബന്ധിച്ചൊരു വിശദീകരണത്തെ സംബന്ധിച്ച് പോലും ചോദിക്കുമ്പോൾ അവിടുന്ന് മറുപടി വന്നത് ഞങ്ങളൊക്കെ ഇതുപോലെ ജയിലിൽ കിടന്നിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ആയതെന്നുള്ള മറുപടി ആ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. ഒരു വിശദീകരണ കുറിപ്പ് പോലും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് കോൺഗ്രസ് എന്നുള്ള നിലയിൽ, പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഈ സ്റ്റെപ്പിൽ എടുക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. CPM അത്തരം കാര്യങ്ങൾ എടുത്ത സമീപനമല്ല കോൺഗ്രസ് വെച്ച് പുലർത്തിയത്.